ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയുടെ പിറന്നാളാഘോഷവും റെഡിയാക്കിയിരിക്കുകയാണ് ബാലൻ. ഒരു സർപ്രൈസ് ആയിട്ട് തന്നെയാണ് ആനന്ദും ദേവിയും കൂടെ കയറി വരുന്ന വന്നു കഴിയുമ്പോഴേക്കും ദാ എല്ലാവരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും ഒക്കെ അവിടെയുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ സമ്മാനവും കൊടുക്കുകയാണ് ദേവിക്കും ആനന്ദിനും. എല്ലാവരും സമ്മാനം തന്നു, ഇനി എൻ്റെ വക സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഗോമതി ഒരു ഉമ്മയും കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ദേവി. ഇത് സന്തോഷിക്കണോ കരയണോ എന്ന ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആകാംക്ഷ, ആശങ്ക ഇല്ലാതില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ, കാരണം സത്യങ്ങളൊക്കെ തുറ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹമൊക്കെ നഷ്ടപ്പെടുമെന്നൊരു പേടി ദേവിക്കുണ്ട്. അപ്പോഴേക്ക് ആര്യം പറഞ്ഞു, ആ ശരി ശരി, എല്ലാവരും സമ്മാനം കൊടുത്ത സ്ഥിതിക്ക് ഇനി ആനന്ദേട്ടൻ പുറത്ത് വെച്ചിട്ട് ദേവേടത്തേക്ക് കൊടുത്ത ആ സമ്മാനം അങ്ങോട്ട് കൊടുത്തേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആനന്ദും ദേവി ഞെട്ടി, ഞാനെന്ത് സമ്മാനം കൊടുത്തു എന്നാ? നിങ്ങൾക്ക് സമ്മാനം മേടിച്ചതും ബർത്ത്ഡേ ആഘോഷിക്കുന്ന കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. എടേ ഡേ ഡേ ഞങ്ങളെല്ലാവരും നല്ല വ്യക്തമായിട്ട് കാണേണ്ടതൊക്കെ കണ്ടു. ദേവിയെടുത്ത് ഒഴിഞ്ഞു മാറിയിട്ടും ആനന്ദേട്ടൻ ആനന്ദേട്ടൻ കൊടുത്തല്ലോ. അപ്പോഴേക്കും ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുകയാണ് ആനന്ദും ദേവിയും കൂടെ. ചമ്മൊന്നും വേണ്ട, എല്ലാവരും കണ്ടു. നിങ്ങൾ എന്ത് കണ്ടു എന്നാ? ഏട്ടൻ ഉമ്മ വെച്ചത് ഞങ്ങളെല്ലാവരും കണ്ടു എന്ന് ആകാശ് പറഞ്ഞപ്പോൾ അയ്യോ ഞങ്ങളൊന്നും ഉമ്മ വെച്ചില്ല. അതെ, നിങ്ങളൊന്നും വിഷമിക്കണ്ട, ഈ വീടിൻ്റെ ചുറ്റുപാട് എന്ത് നടന്നാലും നമ്മളെല്ലാവരും കാണും. ഇവിടെ സി സി ടി വി വെച്ചിട്ടുണ്ട്. ആ സി സി ടി വിയിലൂടെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതോടുകൂടി ആനന്ദും ദേവിയും പറഞ്ഞതൊക്കെ പച്ചക്കള്ളാണെന്ന് മനസ്സിലായി കേട്ടോ. പക്ഷേ ചങ്കിടിച്ചത് നമ്മുടെ ഉദയഭാനുവിൻ്റെയും ശ്രീകലയുടെ സി സി ടി വി ഉള്ളത് കൊണ്ട് തന്നെ ഇനി ഇവരുടെ കളികളൊന്നും നടക്കത്തില്ലല്ലോ. കഴിഞ്ഞ രാത്രി നേരിട്ട ബുദ്ധിമുട്ടുകൾ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനൊരു ചിന്ത വന്നത്. കാശൊന്നും പിന്നെ നോക്കാനൊന്നും പോയില്ല. ഇങ്ങനൊരു ക്യാമറ ഈ വീട്ടിൽ അത്യാവശ്യമാണ്. കൃഷ്ണമംഗലത്തുകാർ നമുക്കെതിരെ എന്തെങ്കിലും കാര്യം നടത്തിയാൽ അത് നമുക്കറിയാനായിട്ട് കഴിയണം. അതിന് വേണ്ടിയിട്ടാണ് ഇനി യഥാർത്ഥ കള്ളന്മാർ വന്നാൽ നമുക്ക് കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഓ, ദേവിക്ക് ഭയങ്കര പേടി. ദേവി ഉദയഭാനുവിനെ ഇങ്ങനെ നോക്കുകയാണ്, അതുപോലെ തന്നെ ശ്രീകലയെ. ഇനി ഈ വീട്ടിൽ പുറത്തുനിന്നുള്ള ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഈ വീട്ടിലെല്ലാവരും ഇടയ്ക്ക് സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലച്ചാ, എല്ലാവരും അതിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നോ? അതേട്ടത്തെ, ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നോ. അശോ, ആ എന്തായാലും സമയമായി. ഉദയഭാനു സാറിന് തിരിച്ചു പോകേണ്ടതല്ലേ, നമുക്ക് കേക്ക് മുറിക്കാം. അയ്യോ ദേ, ഞങ്ങൾ ഞങ്ങൾ കാരണം നിങ്ങൾക്ക് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായി. ഇനിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അയ്യോ, കൃഷ്ണമംഗലംകാരുമായിട്ട് ഒരു ബഹളമൊക്കെ ഉണ്ടായെങ്കിലും നമ്മുടെ ദേവിമോൾക്ക് ജോലി കിട്ടിയ ഒരു ദിവസമാണ്. കുടുംബത്തിലൊരു അധ്യാപിക ഉണ്ടായിരിക്കുന്നു. മോളെ, ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു അച്ഛാ. ആദ്യം സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാതെ വന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ആ പിന്നെ കേട്ട ഉദയഭാനു സാറേ, ചില കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ക്ഷമിക്കാൻ പറ്റത്തില്ല. ആ ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറുക, കള്ളം പറയുക, ചതിക്കുക, ഇതൊന്നും എനിക്കങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊന്നും ഞാൻ അംഗീകരിച്ചു കൊടുക്കുകയുമില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണേ. എന്നെ ചതിക്കാനോ പറ്റിക്കാനോ നോക്കുന്നവർക്കേ ഞാൻ മാപ്പ് കൊടുക്കത്തില്ല. അതാണ് എൻ്റെ ഒരു കുഴപ്പം. എനിക്ക് എന്തൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എൻ്റെ ആദർശങ്ങൾ ഞാൻ മാറ്റത്തില്ല. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ആദർശത്തിൽ ഉറച്ചു നിൽക്കണം അല്ലേ ശ്രീകലെ? അതെ, എന്നാലും ഗ്രഹനാഥനാകുമ്പോൾ ചില വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരുമല്ലോ. ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം. കുടുംബത്തിൽ ആർക്കെങ്കിലും സാഹചര്യങ്ങൾ കാരണം കള്ളം പറയേണ്ടി വന്നാൽ ബാലേട്ടൻ അത് ക്ഷമിക്കില്ലേ? ഇല്ല, ഞാൻ ക്ഷമിക്കത്തില്ല. ആകാശം ഇടിഞ്ഞു വിടാനും ഞാൻ ക്ഷമിക്കത്തില്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കത്തില്ല. അതെനിക്ക് സഹിക്കാനും പറ്റുന്ന കാര്യമല്ല എന്ന് നമ്മുടെ ബാലൻ പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയിട്ട് അവർ. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷ അനുഭവിക്കണം. ആ കാര്യത്തിൽ അച്ഛനോടൊപ്പം ഞാനുണ്ട് അച്ഛാ എന്നാനന്ദ്. നമുക്കിനി കേക്ക് മുറിക്കാം, ബാക്കിയൊക്കെ പിന്നെ പറയാം. കേട്ടെടുത്തോളം മതി, വയറ് നിറഞ്ഞു എന്നാണ് ശ്രീകലയുടെ അഭിപ്രായം. എന്തായാലും കേക്ക് മുറിക്കുന്നു, പരസ്പരം കേക്ക് കൊടുക്കുന്നു, അങ്ങനെയുള്ള പരിപാടിയും സെലിബ്രേഷനൊക്കെ നടക്കുകയാണ്. ദേവി കേക്ക് മുറിക്കുന്ന സമയത്ത് ബാലച്ചൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബാലച്ച ശരിക്കും ബാലച്ചൻ്റെ സ്നേഹമാണിത്. ബാലച്ചനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അതുപോലെയാണ് ബാലച്ചൻ ഞങ്ങളോടൊക്കെ ഈ സ്നേഹം കാണിക്കുന്നത്. എനിക്കറിയില്ല എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുറ്റങ്ങൾ, അത് അതൊക്കെ ക്ഷമിച്ചേക്കണം, പുറത്തേക്കണം. എന്നും ഇവിടുത്തെ ഒരാളായിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ അച്ഛനും അമ്മയും കാരണം ഇവിടെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുക. അയ്യോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മോള് ക്ഷമ ചോദിക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുക. എൻ്റെ പൊന്നുമോളെ, അതും വെച്ചോണ്ടിരിക്കല്ലേ, അതൊക്കെ വിട്ടുകള എന്ന് പറഞ്ഞു. എന്തായാലും ബർത്ത്ഡേ ആഘോഷമൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടെ രാത്രി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ബർത്ത്ഡേ ഒക്കെ കൊള്ളായിരുന്നു, പക്ഷേ ഏട്ടത്തിയുടെ മുഖത്തൊരു ടെൻഷൻ അങ്ങ് വിട്ടുമാറുന്നില്ലായിരുന്നേ. ഇന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണ് ഉദയഭാനു അങ്കിൾ വന്നേന്ന് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവാതെയാണല്ലോ നിന്നത്. ഇന്ന് തന്നെയാണ് ബർത്ത്ഡേ എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എനിക്കും ഉണ്ടായിരുന്നു. ആ എന്തായാലും പോട്ടെ, ആനന്ദേട്ടനൊരു വിഷമം വരാൻ പാടില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. ആ ചില കാര്യങ്ങളിൽ ദേവേട്ടത്തി പാവ, എന്തോ ചില കാര്യങ്ങൾ ഒളിക്കുകയും മറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ല, ഇന്നലെ അടുക്കള രാത്രി അടുക്കള വാതിൽ തുറന്ന് കിടന്നത് എത്ര ആലോചിച്ചിട്ടും മതിയാവും, എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതേന്നെ, ഉദയഭാനു അങ്കിള് കൃഷ്ണമംഗലത്തേക്ക് വഴിതെറ്റിപ്പോയതും അതങ്ങോട്ട് മനസ്സിലാകാത്ത കാര്യം തന്നെയാണ്. അപ്പോഴേക്കും അതൊക്കെ പോട്ടെ, അതെ ഈ ബാഗ് എങ്ങനെയുണ്ട് എന്നും പറഞ്ഞ് ഒരു ബാഗ് കാണിച്ചു കൊടുക്കുക. വൈഫിന് വേണ്ടിയിട്ട് കൂട്ടുകാരൻ മേടിച്ചതാ, എനിക്ക് അയച്ചു തന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എനിക്ക് ലേഡീസ് ബാഗിൻ്റെ ചെരുപ്പിൻ്റെ ഒന്നും സെലക്ഷൻ അറിയത്തില്ലല്ലോ.
അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത്. അവനോട് ഞാൻ എന്ത് പറയണം? നല്ലതാണോ? ഓ, അത് വാങ്ങണ്ടെന്ന് പറ ആകാശേ, കൊള്ളത്തില്ലെന്നേ. അത് വെറും ലോക്കൽ സാധനമാന്നേ, അതിനൊരു ഗുണവും ഇല്ല. അത് കണ്ടാൽ തന്നെ അറിയാം. വേറെ ഏതെങ്കിലും മേടിച്ചാൽ മതിയെന്ന് പറ. ഇത് കേട്ടപ്പോൾ ആകാശിൻ്റെ മുഖം അങ്ങോട്ട് മാറി. എന്താ ആകാശേ? ഏ ആകാശ് എന്താ പ്രശ്നം? എന്താ വല്ലാണ്ടായത്? കാര്യം പറ ആകാശേ, എന്താ കാര്യം? കാര്യം പറ ആകാശേ, എന്താ സംഭവം? ഒന്നുമില്ല മീനു. ആകാശേ, ദേ ആകാശിനെ എനിക്കറിയാലോ, എന്തോ വ്യക്തമായ കാരണമുണ്ട്. ഓ ദാ ഇതാ എന്ന് പറഞ്ഞാൽ ബാഗ് എടുത്ത് കാണിക്കുക. ഇതാകാശ് കാണിച്ച ഫോട്ടോയിലെ ബാഗല്ലേ? അതെ. അല്ല, കൂട്ടുകാരൻ വാങ്ങിച്ച വാങ്ങിയ കൂട്ടുകാരൻ വാങ്ങിച്ച ബാഗ് ആകാശിൻ്റെ കയ്യിൽ എങ്ങനെയാ വന്നേ? കൂട്ടുകാരനല്ല, ഞാൻ തന്നെയാണ് വാങ്ങിച്ചത്. ആകാശ് മേടിച്ച ബാഗോ? ആ, രാവിലെ സംസാരിച്ചില്ലേ, അപ്പോഴേ ഓർത്തതാ ഞാൻ നിനക്കൊരു ബാഗ് മേടിക്കാനായിട്ട്. നിനക്കറിയാലോ ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല, ഞാൻ വളരെ പുറകിലാണ്. അതുകൊണ്ട് എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ഇത് വലിയ പരാജയമായി പോയില്ലോ. എവിടെ നോക്കട്ടെ? അയ്യോ, നല്ല ബാഗാണല്ലോ. നേരത്തെ ഫോണിൽ കാണിച്ച ഇനി ഈ ബാഗൊന്നും അല്ല. അല്ലല്ലല്ലല്ലല്ല, ഇത് നല്ല ബാഗാ. അയ്യോ ഇതല്ല, ഇതാ ഞാൻ ഫോണിൽ കാണിച്ചത്. ഇത് സൂപ്പർ ബാഗ്, ഉഗ്രം. ഫോണിൽ കണ്ടപ്പോഴേ കൊള്ളില്ലായിരുന്നു, ഫോട്ടോയുടെ കുഴപ്പമായിരിക്കും. നേരിട്ട് കണ്ടപ്പോഴല്ലേ അതിൻ്റെ എടുപ്പ് പിടി കിട്ടിയത്. എന്തിനാ മീനു, എനിക്ക് പ്രയാസം ഉണ്ടാകാതിരിക്കാനല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ പൊന്നെ ആകാശേ, ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ പറയും. അത് ആകാശിനറിയാലോ. സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരോടും നല്ലതൊന്നും പറയാറില്ല. ആകാശേ, ഒരു സാധനത്തിൻ്റെ വിലയും ഭംഗിയും ഗുണമൊക്കെ തരുന്നയാളുടെ മനസ്സിലെ ആ വിലയും ഭംഗിയൊക്കെ തന്നെയാണ്. നമ്മളോടുള്ള സ്നേഹവും കരുതലും ഒക്കെ ആ സമ്മാനങ്ങളിലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഫോണിൽ ആകാശ് ബാഗിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായേ, ഞാൻ മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്, ആകാശിനെ ചെറുതായിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴാണ് ആകാശിൻ്റെ മുഖത്തൊരു ചിരി വന്നത്. ആകാശം നല്ല ബാഗാ, എനിക്കിഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. സത്യം? ആ സത്യം. ഞാൻ രാവിലെ പറഞ്ഞിട്ടല്ലേ ആകാശ് ഈ ബാഗ് മേടിച്ച് ആകാശ് ഈ ബാഗ് മേടിച്ചത്? അതെ, നീ രാവിലെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഫീൽ ചെയ്തു. അപ്പോഴേ ഞാൻ തീരുമാനിച്ചു ബാഗ് മേടിക്കണമെന്ന്. ആകാശിൻ്റെ ഈ കാശുണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു. അല്ല, ആകാശിൻ്റെ പേഴ്സ് നോക്കിയപ്പോൾ അതിലെ കാശൊന്നും കണ്ടില്ലല്ലോ. അല്ല, പൈസ ഉണ്ടായിരുന്നേ. അച്ഛൻ ശമ്പളം തന്നോ? ആ തന്നു. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ നല്ല ബാഗാ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന സന്തോഷം എത്ര വലുതാന്ന് ആകാശിനറിയോ? പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആകാശ്, ഈ ബാഗിൽ മാത്രമായിട്ട് സന്തോഷം ഒതുക്കരുത്. ഞാൻ രാവിലെ ബാഗിൻ്റെ കാര്യം പറഞ്ഞു. ദേ വൈ രാവിലെ ബാഗ് കിട്ടി. പിന്നെ കടയുടെ കാര്യം, ആകാശ് കട തുടങ്ങാൻ പാടില്ല ആകാശേ. അത് മാത്രമേ ഉള്ളൂ ആകാശ് ഞാനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. മീനു പ്ലീസ്, അക്കാര്യത്തിൽ നീ കയറി ഇടപെടരുത്. എൻ്റെ താല്പര്യങ്ങൾ നടത്തിയെടുക്കാൻ നീ കൂടെ കൂട്ടു നിൽക്കുക വേണ്ടത്. ഇല്ല ആകാശ്, അതിന് ഞാൻ ഉണ്ടാവില്ല. എന്തായാലും ശരി, പുതിയ കട തുടങ്ങാനായിട്ട് ആകാശിനോടൊപ്പം ഞാൻ നിൽക്കില്ല. ആകാശ് ദേവമംഗലത്തെ മറന്ന് ഒന്നും ചെയ്യാൻ പാടില്ല. മീനു, ഈ വിഷയത്തിൽ നീ പറഞ്ഞാൽ ഞാൻ അനുസരിക്കില്ല.
അതെ, എനിക്ക് ബാഗ് വേണ്ട. അതെന്താ ബാഗ് വേണ്ടാത്തത്? അതെ, മനസ്സിൽ സന്തോഷമാണ് വേണ്ടത്. ഈ ബാഗ് എനിക്ക് വേണ്ട. അപ്പം നിനക്ക് ഗിഫ്റ്റ് വേണ്ട അല്ലേ? ആ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് പിണങ്ങിയിരിക്കുകയാണ്. അവസാനം മീനു ബാഗെടുത്തു. ബാഗെടുത്ത് തോളത്തേക്ക് അങ്ങോട്ട് ഇട്ടു. ബാഗൊക്കെ എനിക്ക് വേണം. എന്തായാലും ആകാശിൻ്റെ മുഖത്ത് വീണ്ടും ചിരി വന്നു. ആകാശിൻ്റെ കള്ളച്ചിരി കണ്ടപ്പോഴേക്കും ആകാശിൻ്റെ കവളത്ത് പിടിച്ചൊരു കുത്തു കൊടുക്കുകയാണ് കേട്ടോ മീനാക്ഷി. രണ്ടുപേരും കൂടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മിത്രയാണ്. മിത്ര കിടന്ന് ഉറങ്ങാണ്. ആര്യനാണെ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. മിത്ര അയാൾക്ക് പിന്നാലെ ഓടുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നോക്കിയാണ് ആര്യൻ ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ മിത്ര എഴുന്നേറ്റു. എന്താ ഇവിടെ പരിപാടി? ഉറക്കമൊന്നുമില്ലാതെ എന്തെങ്ങനെ ഇരിക്കുന്നത്? ആ താൻ ഉണർന്നോ? തന്നെ ഉണർത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. എന്തായാലും താൻ തനിയെ ഉണർന്നല്ലോ. എന്തിനാ ഉണർത്തണേ? എടോ എന്തോട്ടോടോ താനീ ഓടിയത്? ഓട്ടമോ? ആ ദാ ഇതൊന്ന് കണ്ടു നോക്കിക്കേ. അവളെ വീഡിയോ കാണുകയാണ് കേട്ടോ. ഹേ, ഇതെങ്ങനെ? ഇതാരാ വീഡിയോ എടുത്തത്? ഇതെൻ്റെ ഒരു ഫ്രണ്ട് എടുത്തതാ, അവൻ എനിക്ക് അയച്ചു തന്നതാ. ഇതെന്താ സംഭവം? അത് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി സംസാരിച്ചിങ്ങനെ നിൽക്കായിരുന്നു. അപ്പോഴാ ഈ ഞരമ്പൻ ഞങ്ങളെ കുറേ നേരമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നിന്നത്. ആ അതങ്ങ് എനിക്കങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ ഒരു പ്രശ്നം വേണ്ടാന്ന് വെച്ച് അവോയ്ഡ് ചെയ്യാനായിട്ട് കുറേ ഞങ്ങൾ ശ്രമിച്ചു. തീരെ സഹികെട്ടപ്പോൾ ഞാൻ പ്രതികരിച്ച് പോയതാ. ഞരമ്പൻ്റെ കാണായിരുന്നു. ഞരമ്പൻ റണ്ണിങ് ഞാൻ വിടുവോ? ആര്യ, പിന്നെ ഈ വീഡിയോ ആരും കാണാതെ നോക്കണേ, അല്ലെങ്കിൽ ഇനി ഇതിൻ്റെ പേരിലാകും രണ്ട് വീട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. ഈ വീഡിയോ മറ്റാരും കാണില്ല, അത് പേടിയൊന്നും വേണ്ട. അല്ല, എന്നാലും തനിക്ക് ഇത്ര വേഗത്തിലൊക്കെ ഓടാൻ പറ്റുമോ? അയാളോടുള്ള ദേഷ്യം കൊണ്ട് ഓടിയപ്പോൾ ഞാൻ അറിയാതെ സ്പീഡ് കൂടി പോയതാ. അത് വെറുതെ താൻ സ്പോർട്സിൽ വലിയ കിടുവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാനത് വിശ്വസിച്ചില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വിശ്വാസമായി. കുഞ്ഞിലെ മുതലേ എനിക്ക് സ്പോർട്സിനോടായിരുന്നു താല്പര്യം. റണ്ണിങ് റേസ് ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞാൻ എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നേ. സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ചോദിക്കാറില്ലേ വലുതാവുമ്പോൾ ആരായി തീരണമെന്ന്. അന്നൊന്നും അറിയാത്ത പ്രായത്തിൽ ഞാൻ ടീച്ചറോട് പറഞ്ഞതേ എനിക്ക് പോലീസാവണമെന്നാ. ആ ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര്യനൊന്ന് ഞെട്ടി കേട്ടോ. എൻ്റെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും എൻ്റെ വീട്ടുകാർ ഒരു വിലയും കൽപ്പിച്ചില്ല. എൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല മോളെ നിനക്ക് ഭാവിയിൽ ആരാകണം എന്ന്. ആര്യനറിയാവോ, എന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ആരോടും ഷെയർ ചെയ്യാതെ, ഇനിയിപ്പോൾ ഷെയർ ചെയ്താൽ തന്നെ അതൊന്നും അംഗീകരിക്കപ്പെടാതെ മറ്റാരൊക്കെയോ തീരുമാനിച്ച ഒരു ജീവിതം ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഈ ലോകത്തുണ്ട് ആകാശ്. അക്കൂട്ടത്തിൽ ആര്യ, അങ്ങനെയാണ് ആര്യ, ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. എന്തായാലും ഇവളുടെ സ്വപ്നം നടത്തി കൊടുക്കാൻ തന്നെ ആര്യ തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See you again. Thank you.